Channel. SGPGI Sanjay Gandhi Institute of Medical Science staff നേഴ്സിന്റെ nursing ഓഫീസറുടെ റിക്രൂട്ട്മെന്റ് വന്നിട്ടുണ്ട്. നമ്മളത് കാത്തിരുന്ന റിക്രൂട്ട്മെന്റ് ആയിരുന്നു. നിങ്ങൾ ഇതിനകത്ത് അപേക്ഷിക്കാൻ പോകുന്ന ആളുകൾ 40 വയസ്സിൽ കുറവും അല്ലെങ്കിൽ 40 വയസ്സും നിങ്ങൾക്ക് GNM with 2 year experience ഉണ്ടെങ്കിലും അല്ലെങ്കിൽ BSc nursing അല്ലെങ്കിൽ പോസ്റ്റ് BSc nursing കഴിഞ്ഞവർ, nursing exam nursing council registration ഉള്ളവർ, അപേക്ഷിക്കാൻ താല്പര്യമുള്ളവർ ഈ വീഡിയോ മുഴുവനായിട്ടും കാണുക. നിങ്ങൾക്ക് അതിൽ നിന്നും എന്തായാലും ഗുണമുണ്ടാവും. ഞാനെല്ലാം ഈ ഒരു എക്സാമിന്റെ കാര്യങ്ങളെല്ലാം ഈ വീഡിയോയിൽ പറയുന്നതായിരിക്കും. അപ്പൊ നിങ്ങളുടെ sgpgiims.org.in എന്നുള്ള സൈറ്റിൽ നിങ്ങൾക്ക് പോയി കഴിഞ്ഞാൽ അതിന്റെ ഡീറ്റെയിൽസ് ഞാൻ സൈറ്റിന്റെ ലിങ്ക് ഞാൻ താഴെ കൊടുക്കാം. നിങ്ങൾക്ക് ഈ ഒരു എക്സാമിനെ പറ്റി അറിയാൻ പറ്റും. അപ്പൊ നമുക്കിവിടെ കാണാം 1426 വേക്കൻസിയാണ്, കണ്ടില്ലേ? 1426 വേക്കൻസി. ഇതാണ് നമ്മുടെ നഴ്സിംഗ് ഓഫീസറിനുള്ളത്. ലെവൽ 7 ആണ്, ഗ്രൂപ്പ് ബി ആണ്. ഓക്കെ, അത് നമുക്ക് ആദ്യം വന്നതാണ്. അപ്പൊ നമുക്ക് ഇതിനെപ്പറ്റി വലിയ ഐഡിയ ഇല്ലായിരുന്നു, എന്ന് വരുന്ന എക്സാം ഒന്നും അറിയത്തില്ലായിരുന്നു. പിന്നീട് ഇതിന്റെ എക്സാം ഡേറ്റ് ഇപ്പോൾ വന്ന് അപേക്ഷിക്കാൻ ഉള്ള ഒരു ഇത് വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് ഇപ്പോൾ ഓൺലൈനായിട്ട് അപേക്ഷിക്കാവുന്നതാണ്. Application form opening date 8 June 2024 ആണ്. Application form closing date 25 June 2024. ഈ രണ്ട് ഡേറ്റ് ഓർക്കുക. ഇപ്പോൾ ഓൺലൈനായിട്ട് നിങ്ങൾക്ക് അപേക്ഷിക്കാം. 25 ജൂൺ ആണ് ലാസ്റ്റ് ഡേറ്റ് എന്ന് പ്രത്യേകം കാര്യം ഓർക്കുക, അത് മറക്കരുത്. നിങ്ങളൊരു പുതിയ യൂസർ ആണെങ്കിൽ ഇവിടെ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് ഈ ഒരു ഇൻസ്ട്രക്ഷൻസ് ഫുള്ളായിട്ട് വായിക്കുക, ഒന്നും വിടരുത്, എല്ലാം വായിക്കുക. നിങ്ങൾ ഇത് ചെയ്ത് പരിചയമില്ലാത്തവരാണെങ്കിൽ തീർച്ചയായിട്ടും ഒരു പുറത്തൊരു അക്ഷയ സെന്ററിൽ you have to go to Akshaya centre and നിങ്ങൾക്ക് ഉണ്ടാകണം യൂസർ ID, password ഉണ്ടാകണം, ആപ്ലിക്കേഷൻ ഫില്ല് ചെയ്യണം, photograph, signature, other documents, fees submission ചെയ്യണം. ഇതെല്ലാം നിങ്ങൾ ചെയ്യേണ്ടതാണ്. അപ്പൊ നിങ്ങൾക്ക് അത് ചെയ്ത് പരിചയമില്ലെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ അക്ഷയ സെന്ററിൽ സമീപിക്കുക. ധാരാളം ആളുകൾ എനിക്ക് വാട്സപ്പ് ഒക്കെ ചെയ്ത് ചോദിക്കാറുണ്ട് എങ്ങനെ ചെയ്യുമെന്നുള്ളത്. അപ്പൊ ഇതിന്റെ ക്ലാസിന്റെ കാര്യം ഞാൻ പറയാം. നമ്മുടെ ആപ്പില് ESICയുടെ ക്ലാസ്സുകൾ ഇപ്പോൾ തുടങ്ങിയിട്ടുണ്ട്. സെയിം ക്ലാസ്സിന് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. 4 മാസം വാലിഡിറ്റി ഉണ്ട്. ഈ എക്സാം എന്തായാലും 4 മാസത്തിനുള്ളിൽ എന്തായാലും നടക്കും. ഇപ്പോൾ നാളെയോ ഇന്നോ നാളെയോ ആയിട്ട് നിങ്ങൾ ജോയിൻ ചെയ്യുകയാണെങ്കിൽ ഈ ഒരു SGPGI exam ESICയുടെ same pattern. ഇതിനകത്തുള്ളൊരു വ്യത്യാസം എന്ന് പറഞ്ഞാൽ English, general knowledge, reasoning, aptitude ഇത്രയും 40 മാർക്കിന് വരുന്നുണ്ട്. അത് വളരെ ഇമ്പോർട്ടന്റ് ആണ്. ബാക്കിയുള്ള 60 മാർക്കിന്റെ നേഴ്സിംഗ് ക്വസ്റ്റ്യൻസ് ആണ്, നേഴ്സിംഗ് ക്വസ്റ്റ്യൻസ് ആണ്. അപ്പോ ഇതിനകത്ത് ജോയിൻ ചെയ്തവർക്ക് ജനറൽ ഇംഗ്ലീഷിന്റെയും ജനറൽ നോളജിന്റെയും ക്ലാസ്സുകൾ നമുക്ക് ആഴ്ചയിൽ ഒരു ക്ലാസ് എങ്കിലും തരുന്നതായിരിക്കും. SGPGIയുടെ ESICയുടെ ക്ലാസ്സിൽ ജോയിൻ ചെയ്താൽ മതി. അപ്പൊ അതിനകത്ത് ആഴ്ചയിൽ ഒരു ക്ലാസ്സുകൾ ഉണ്ടാകുന്നതായിരിക്കും. RRBക്കും ഇത് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ് കേട്ടോ. RRBക്കുള്ളവർക്കും ജോയിൻ ചെയ്യാവുന്നതാണ്. ഓക്കെ, അപ്പൊ ഇത് നിങ്ങൾ വായിക്കുക, കംപ്ലീറ്റ് ആയിട്ട് വായിക്കുക. അതിനുശേഷം നിങ്ങൾ ഇത് ഫുള്ള് ഡീറ്റെയിൽ ആയിട്ട് വായിക്കുക. നിങ്ങൾക്ക് അറിയത്തില്ലെങ്കിൽ എന്ത് ചെയ്യുക, നിങ്ങൾ പിന്നെ ഡയറക്റ്റ് ആയിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യുക, പോസ്റ്റ് അപ്ലൈഡ് ഫോർ ഇവിടെ കൊടുത്തിട്ടുണ്ട്. നമ്മളെ നേഴ്സിംഗ് ഓഫീസറുടെ പോസ്റ്റ് ഉണ്ട്, കണ്ടില്ലേ, നേഴ്സിംഗ് ഓഫീസർ. അപ്പൊ അത് ക്ലിക്ക് ചെയ്ത് ഓൺലൈനായി ചെയ്ത് പോകാവുന്നതാണ്. രജിസ്റ്റർ ശേഷം ഈ രജിസ്ട്രേഷൻ ചെയ്തതിന് ശേഷം അക്ഷയ സെന്ററിൽ പോയി കഴിഞ്ഞാൽ അവർ സുഖമായിട്ട് ചെയ്തു തരും. പിന്നെ ഇതിനകത്ത് സിലബസ് എന്ന് പറഞ്ഞാൽ റീസണിങ് ഉണ്ട്, ജനറൽ നോളജ് ഉണ്ട്, അതുപോലെ മാത്തമാറ്റിക്കൽ ആപ്റ്റിറ്റ്യൂഡ്, ജനറൽ ഇംഗ്ലീഷ്. അപ്പോൾ ജനറൽ ഇംഗ്ലീഷ് GKയുടെയും ക്ലാസ്സുകൾ ഇതിനകത്ത് ജോയിൻ ചെയ്തവർക്ക് ഞങ്ങൾ ആഴ്ചയിൽ ഒരു ക്ലാസ് വെച്ച് തരുന്നതായിരിക്കും. ബാക്കിയുള്ള ജനറൽ ആപ്റ്റിറ്റ്യൂഡ്, മാത്തമാറ്റിക്സ് ആൻഡ് റീസണിങ്ങിന് 20 മാർക്കാണ്. ആ 20 മാർക്ക് നിങ്ങൾക്ക് PR യാദവിന്റെ ഒരു ബുക്കുണ്ട്. അതിനകത്ത് ഇംഗ്ലീഷും ഹിന്ദിയും ഇംഗ്ലീഷും റീസണിങ്ങും ആപ്റ്റിറ്റ്യൂഡും അതുപോലെ ജനറൽ നോളജും ഒക്കെ ഉള്ളൊരു ബുക്കാണ് PR Yadav. ആമസോണിൽ കിട്ടുന്നതായിരിക്കും. അപ്പൊ നിങ്ങൾക്കത് മേടിച്ച് വായിക്കാവുന്നതാണ്. അതിൽ നിന്ന് നിങ്ങൾക്ക് ഇൻഫർമേഷൻസ് കിട്ടുന്നതായിരിക്കും. അപ്പൊ ഇതിന് ഈ ഒരു എക്സാമിന് നിങ്ങൾക്ക് 40 വയസ്സ് വരെയാണ് ഏജ് ലിമിറ്റ്. നിങ്ങൾക്ക് അപേക്ഷിക്കാവുന്നതാണ്. വളരെ നല്ല ഒരു നോട്ടിഫിക്കേഷനാണ് ഇവിടെ വന്നിരിക്കുന്നത്. സഞ്ജയ് ഗാന്ധി ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് മെഡിക്കൽ സയൻസിൽ വർക്ക് ചെയ്ത ആളുകളെ എന്നെ കോണ്ടാക്ട് ചെയ്യുകയുണ്ടായിരുന്നു നേരത്തെ. ഓക്കെ, ഞാൻ ഇതിനെപ്പറ്റി കുറച്ച് കാര്യങ്ങൾ പറയാം. Qualification BSc nursing or post BSc nursing, diploma ആണെങ്കിൽ 2 ഇയർ എക്സ്പീരിയൻസ് വേണം. മിനിമം 50 ബെഡഡ് ഹോസ്പിറ്റലായിരിക്കണം. നിങ്ങൾക്ക് അപേക്ഷിക്കാൻ അങ്ങനെ അപ്ലൈ ചെയ്യുമെന്ന് ചോദിച്ചാൽ ഡയറക്റ്റ് pgims.org.in എന്നുള്ള വരിക. അവിടെ നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും. ഇവിടെ ഒരു സൈറ്റിലേക്ക് ഇതുപോലെ ഒരു സൈറ്റിലേക്ക് വരും. ഇവിടെ നിങ്ങൾ രജിസ്റ്റർ ചെയ്യുക. നിങ്ങൾ രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞിട്ട് അക്ഷയ സെന്ററിൽ പോയി കഴിഞ്ഞാൽ അല്ലെങ്കിൽ വീട്ടിൽ തന്നെ ചെയ്യാനുള്ള ലാപ്ടോപ്പ് സൗകര്യമൊക്കെ ഉള്ളവർക്ക് ഇത് കണ്ടില്ലേ, Registered user, register ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ ക്ലിക്ക് ചെയ്യാം. എന്നിട്ട് നിങ്ങൾക്ക് യൂസർ IDയും പാസ്വേഡും ഒക്കെ എൻ്റർ ചെയ്തിട്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ ക്ലാസ്സിന്റെ കാര്യം ഞാൻ ഒന്നുകൂടെ പറയാം. ESICയുടെ ക്ലാസ്സുകളുടെ കൂടെ നിങ്ങൾക്ക് ഇപ്പോൾ തന്നെ ജോയിൻ ചെയ്യാവുന്നതാണ് SGPGI. ഇംഗ്ലീഷിന്റെയും അതുപോലെ GKയുടെയും ആഴ്ചയിൽ ഒരു ക്ലാസ് ഉണ്ടാകുന്നതായിരിക്കും. പിന്നെ ആമസോണിൽ PR യാദവിന്റെ നോൺ നഴ്സിംഗ് ബുക്ക് ഉണ്ട്, അത് വായിച്ച് നിങ്ങൾക്ക് പഠിക്കാവുന്നതാണ്. So thank you for watching. ഈ വീഡിയോ നിങ്ങൾ തീർച്ചയായിട്ടും മറ്റു കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യുക, കാരണം ഇത് ഒരുപാട് ഏജ് ലിമിറ്റ് ഉണ്ട്, നിങ്ങൾക്ക് കളയാതിരിക്കാൻ ശ്രമിക്കുക കേട്ടോ. അപ്പോൾ ഈ വീഡിയോ തീർച്ചയായിട്ടും മറ്റു കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യുക. Thank you, all the best. അതുപോലെ ക്ലാസ്സുകളുടെ DME nursing ഓഫീസറുടെയും ട്രീറ്റ്മെന്റ് ഓർഗനൈസറുടെയും ഒക്കെ ക്ലാസ്സുകൾ ആപ്പിൽ നടക്കുന്നുണ്ട്. ESICയുടെ ക്ലാസ്സുകളുടെ കൂടെ SGPGI ക്ലാസ്സുകളും നടക്കുന്നുണ്ട്. So thank you, stay healthy and happy.